ഇന്ത്യ അമേരിക്ക ബന്ധം ഭദ്രവും ദിവസേന ഇഴയടുപ്പം കൂടുന്ന ഒന്നുമായാണ് ഏതാനും ആഴ്ച മുൻപ് വരെ കണ്ടിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും തമ്മിൽ നല്ല മൈത്രി. കണ്ടാൽ ഉടനെ കെട്ടിപ്പിടിക്കും, എന്റെ മിത്രമെന്ന് പറയും. ബന്ധമുലയ്ക്കാവുന്ന പല വിഷയങ്ങളും ഒന്നുമല്ലാതെ പോവുകയോ ശീതീകരണിയിലേക്ക് മാറ്റുകയോ ചെയ്ത് ട്രംപ് അടുപ്പം ദൃഢമാക്കി. പക്ഷേ വ്യാപാരവും തീരുവയും വിഷയമായപ്പോൾ കഥ മാറി. ട്രംപ് പഴയ പ്രസിഡന്റുമാരെ പോലെയല്ല, അദ്ദേഹം ഡീലുകളിൽ വിശ്വസിക്കുന്ന ആളാണ്. ഡീലാണ് ഏക ലക്ഷ്യമെന്നും പറയാം. വ്യാപാര കാര്യത്തിൽ പല രാജ്യങ്ങളോടും കരാറുണ്ടാക്കിയത് നോക്കിയാൽ ഇത് മനസ്സിലാക്കാം. 1945-ൽ കീഴടക്കിയത് മുതൽ ജപ്പാൻ അമേരിക്കയുടെ സൈനിക സംരക്ഷണ ഉടമ്പടിയിലുള്ള രാജ്യമാണ്. പരസ്പര വാണിജ്യവും വളരെ വലുത്. എന്നിട്ടും ട്രംപ് 15% ചുങ്കം അവിടെ നിന്നുള്ളവയ്ക്ക് ചുമത്തി. വികസ്വര രാജ്യങ്ങളുടെ കാര്യം വന്നപ്പോൾ മൂലധന നിക്ഷേപ നിബന്ധന ട്രംപ് ഒഴിവാക്കി. പകരം US ഉൽപ്പന്നങ്ങൾക്കുമേൽ ഗുണപരിശോധനയടക്കമുള്ള സാധാരണ നടപടികളെല്ലാം ഒഴിവാക്കിയെടുത്തു. ഇന്തോനേഷ്യ ഉദാഹരണമാണ്. അമേരിക്കയിൽ നിന്നുള്ള 99% ഇറക്കുമതിക്കും ചുങ്കം ഒഴിവാക്കാനും എല്ലാവിധ കാർഷികോൽപ്പന്നങ്ങളും സമുദ്രോൽപ്പന്നങ്ങളും ചുങ്കമില്ലാതെ വാങ്ങാനും സമ്മതിച്ചിട്ടാണ് ഇന്തോനേഷ്യയ്ക്ക് കരാർ ഉണ്ടാക്കാനായത്. എന്നിട്ടും അവരുടെ സാധനങ്ങൾക്ക് 19% ചുങ്കം നൽകണം. ഇറക്കുമതി വ്യവസ്ഥകൾ വിശദമായി നോക്കുമ്പോഴാണ് ഇന്തോനേഷ്യ എത്രമാത്രം വഴങ്ങിയെന്ന് മനസ്സിലാകുക. വാഹനങ്ങൾക്ക് അമേരിക്കയിലെ മാനദണ്ഡങ്ങൾ മാത്രം ബാധകമാക്കണം. സ്വദേശി ഘടകങ്ങൾ വേണമെന്ന് നിർബന്ധിക്കരുത്. മരുന്നുകൾക്കും മെഡിക്കൽ ഉപകരണങ്ങൾക്കും US മാനദണ്ഡം മാത്രമേ നോക്കാവൂ. ഇറക്കുമതിക്ക് മുൻപുള്ള പരിശോധനകൾ ഒഴിവാക്കണം. ബൗദ്ധിക സ്വത്തവകാശ കേസുകൾ US ചട്ടപ്രകാരം തീർക്കണം. ഭക്ഷ്യ കാർഷിക ഇറക്കുമതികൾക്ക് US നിബന്ധനകൾ മാത്രം പാലിക്കണം. വിയറ്റ്നാമും ബംഗ്ലാദേശുമൊക്കെ ഇത്തരം വ്യവസ്ഥകൾക്ക് വഴങ്ങിയാണ് 20ഉം 19ഉം% ചുങ്കം അംഗീകരിച്ചത്. മറ്റു രാജ്യങ്ങൾക്ക് മുൻപേ ട്രംപുമായി വ്യാപാര കരാർ ഉണ്ടാക്കാനും വ്യാപാരം ഇരട്ടിപ്പിക്കാനും ഉത്സാഹിച്ച രാജ്യമാണ് ഇന്ത്യ. മോദി ഫെബ്രുവരി 13-ലെ കൂടിക്കാഴ്ചയിൽ ഇത് സമ്മതിച്ചു. ചർച്ചകൾ മുന്നോട്ട് പോയപ്പോൾ ചില വിഷയങ്ങളിൽ ഒഴികെ എല്ലാറ്റിലും യോജിപ്പിന് വഴി കണ്ടുവെന്ന് ഇന്ത്യൻ സംഘം കരുതി. അതനുസരിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വരുത്തുകയും ചെയ്തു. എന്നാൽ ഓഗസ്റ്റ് 1 അടുക്കുകയും ഇന്ത്യയുടെ കരാർ ട്രംപ് പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ തന്ത്രവും ധാരണയും തെറ്റിയെന്ന് മനസ്സിലായി. അപ്പോഴേക്ക് യൂറോപ്യൻ യൂണിയനും ജപ്പാനും ഏഷ്യയിലെ വലിയ കയറ്റുമതി രാജ്യങ്ങളും ട്രംപ് പറഞ്ഞത് സ്വീകരിച്ച് കരാർ ഉണ്ടാക്കിക്കഴിഞ്ഞു. പോരാത്തതിന് പാക്കിസ്ഥാന് നേരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചതിലെ ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ പലവട്ടം പരസ്യമായി തള്ളിപ്പറഞ്ഞു. അത് ട്രംപിന് രസിച്ചിട്ടില്ല. മറ്റു രാജ്യങ്ങൾക്ക് മുൻപേ ഇന്ത്യക്ക് പിഴച്ചുങ്കം ചുമത്തുന്നതിന് ഇത് കാരണമാണെന്ന് നയതന്ത്ര മേഖലയിൽ സംസാരമുണ്ട്. ഇന്ത്യയുടെ വിശാല വിപണി തുറന്നു കിട്ടുക എന്നതാണ് ട്രംപ് ലക്ഷ്യമിട്ടത്. ചർച്ചയിലൂടെ അത് പറ്റില്ല എന്നായപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റി. ഇന്ത്യ വഴങ്ങാൻ തക്ക സമ്മർദ്ദത്തിന് വഴി കണ്ടു. അതാണ് 25% ചുങ്കത്തിലേക്കും മറ്റൊരു 25% പിഴച്ചുങ്കത്തിലേക്കും നയിച്ചത്. ട്രംപ് ഇന്ത്യയുമായി കരാർ ഉണ്ടാക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. 143 കോടി ജനങ്ങളുള്ള വളരുന്ന ഒരു രാജ്യത്തിന്റെ വിപണി തള്ളിക്കളയാൻ അദ്ദേഹം തയ്യാറാവില്ല. തുടർ ചർച്ചയിൽ ഇന്ത്യ വഴങ്ങിക്കൊടുക്കാനാണ് സമ്മർദ്ദം കൂട്ടുന്നത്.
വർഷം 9,000 കോടി ഡോളറിന്റെ ഏകദേശം 8 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന അമേരിക്കയിലേക്കാണ് ഇന്ത്യയുടെ കയറ്റുമതിയുടെ അഞ്ചിലൊന്ന് പോകുന്നത്. അതിനു പകരം ഒരു വിപണി കണ്ടെത്തുക ഇന്ത്യക്ക് എളുപ്പമല്ല. അപ്പോൾ ഇന്ത്യ വഴങ്ങിയേ മതിയാകൂ. ഇതാണ് ട്രംപ് കരുതുന്നത്. അമേരിക്കൻ മൂലധനം ഇന്ത്യയിൽ സമീപ വർഷങ്ങളിൽ വലിയ നിക്ഷേപമായി വന്ന് ലക്ഷക്കണക്കിന് തൊഴിലുണ്ടാക്കുന്നതും ട്രംപിനറിയാം. ചൈനയ്ക്ക് ബദലായി തന്റെ മുൻഗാമികൾ കണ്ട ഇന്ത്യയോട് ട്രംപിന് ആ നിലയ്ക്ക് വലിയ താല്പര്യം കാണുന്നില്ല. ട്രംപിന് ലോകം മുഴുവൻ സൈനിക മേധാവിത്വമല്ല, സാമ്പത്തിക സാങ്കേതിക മേധാവിത്വമാണ് ആവശ്യം. യൂറോപ്പിൽ റഷ്യയെ അതീശ ശക്തിയായി അംഗീകരിക്കാൻ ട്രംപ് ഒരുങ്ങിയതാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പിടിവാശി മൂലം ആ സാധ്യത തട്ടിത്തെറിപ്പിച്ച മട്ടാണ്. ഇനി ചൈനയെ ഏഷ്യയിലെ വൻ ശക്തിയായി കണക്കാക്കി കാര്യങ്ങൾ നീക്കാനും ട്രംപിന് മടിയില്ല. സൈദ്ധാന്തിക പിടിവാശികളില്ലാത്ത കച്ചവട മനസ്ഥിതിക്കാരന് അതിൽ ചിന്താഭാരവും ഉണ്ടാകില്ല. 2 ദശകമായി അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യയെ ഒരു മമതയും ഇല്ലാതെ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യ എതിർപക്ഷത്ത് പോകട്ടെ എന്ന് കരുതിയല്ല. പക്ഷേ ശീതയുദ്ധകാലത്തേതുപോലെ ഇന്ത്യക്ക് കയറി ചെല്ലാൻ വേറെ ശക്തമായ ചേരിയില്ലെന്ന് ട്രംപിനും മോദിക്കും അറിയാം. ആയുധങ്ങൾ മാത്രമല്ല, പണവും ഉണ്ടായാലേ ചേരികൾ രൂപപ്പെടൂ. റഷ്യയിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പോയതിനോ ചൈനയിൽ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും പോയതിനോ അമിത പ്രാധാന്യം ഇന്ത്യയോ ചൈനയോ നൽകുന്നില്ല. ഓഗസ്റ്റ് 31-ന് ആരംഭിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ പങ്കെടുക്കാൻ മോദി പോകുന്നതിനും കൂടുതൽ അർത്ഥമില്ല. അതെല്ലാം സമ്മർദ്ദതന്ത്രങ്ങളുടെ ഇന്ത്യൻ പതിപ്പ് മാത്രം. അതിനു മുൻപ് ഓഗസ്റ്റ് 25-ന് US സംഘം ഇന്ത്യയിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അതിൽ ധാരണയുണ്ടാക്കി പിഴച്ചുങ്കം നീക്കാനും ചില ഇനങ്ങളുടെ ചുങ്കം കുറയ്ക്കാനും ശ്രമമുണ്ടാകും. അതിനായി US ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി സുഗമമാക്കാനുള്ള വിട്ടുവീഴ്ചകൾ ഇന്ത്യയും നടത്തിയേക്കാം. അത് ഇന്ത്യൻ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് ചർച്ച പോലെ സങ്കീർണമായ കാര്യമാണ്.